നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സ്വതന്ത്രവും നീതിയുക്തവുമായി പ്രവർത്തിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ അഴിമതിക്ക് കൂട്ടുനിന്ന സാഹചര്യമാണ് നമുക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കാണാൻ സാധിച്ചത്. ഇതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരെ ശക്തമായ ആരോപണങ്ങളും വിമർശനങ്ങളും ഇതിനോടകം ഉയർന്നു വരികയും ചെയ്തു. എന്നാൽ ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും ചീഫ് ജസ്റ്റിസും നേർക്കുനേരുള്ള ഒരു പോരാട്ടത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. സുപ്രീം കോടതിയുടെ നിയമങ്ങൾക്ക് ഒരു വിലയും നൽകാതെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ഇതുവരെ പ്രവർത്തിച്ചിരുന്നത്. ഇത്തരത്തിൽ ഏകപക്ഷീയമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രവർത്തിക്കുന്നതെങ്കിൽ സുപ്രീം കോടതിയുടെ പവർ എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ ഒരുങ്ങുകയാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. അതേസമയം BJP മഹാരാഷ്ട്രയിൽ അധികാരം പിടിച്ചെടുത്തത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് അട്ടിമറി നടത്തി മാത്രമാണ്. BJPയുടെ ആ വിജയത്തെ പ്രതിപക്ഷം ശക്തമായി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. മാത്രമല്ല, BJP കാണിച്ച തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിഷേധങ്ങളും ഉയർന്നു വന്നിരുന്നു. മഹാരാഷ്ട്രയിൽ BJP കാണിച്ച തെരഞ്ഞെടുപ്പ് അട്ടിമറികളെ തെളിവുകൾ സഹിതം പ്രതിപക്ഷം പുറത്തു കൊണ്ടുവരികയും ചെയ്തു. ഈ വിഷയത്തിൽ പരാതിയുമായി പ്രതിപക്ഷം സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്യുകയുണ്ടായി. അതോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ അഴിമതിക്ക് കൂട്ടുനിന്നു എന്ന് സുപ്രീം കോടതിക്കും വ്യക്തമായി കാണണം. ഇത്രയും പരാതികളും വിമർശനങ്ങളും ആരോപണങ്ങളും ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതി കാര്യമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടേണ്ടി വന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമന നടപടികളിൽ പുനഃക്രമീകരണം കൊണ്ടുവന്നതും. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നിർണായക ഇടപെടൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തന്നെ മാറ്റിയേക്കാം. ഇന്ത്യൻ ജുഡീഷ്യറിയോളം വലുതല്ല ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് മുതിർന്ന അഭിഭാഷകരും ബാർ കൗൺസിലിന്റെ ദേശീയ പ്രസിഡന്റുമായ കപിൽ സിബൽ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. എന്നാൽ ഇത് BJPയെ സംബന്ധിച്ച് ഏറെ വെല്ലുവിളി നൽകുന്നതാണ്. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ BJPക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം അഴിമതി കാണിച്ചു എന്ന ഉത്തമ ബോധ്യം തന്നെയാണ് ഇത്തരത്തിലൊരു ഭയം BJPയിൽ ഉണ്ടാക്കുന്നതും. സുപ്രീം കോടതിയുടെ നിർണായക ഇടപെടലോടുകൂടി BJPയുടെ എല്ലാ കള്ളത്തരങ്ങളും പുറത്തു വരുമെന്ന കാര്യം ഉറപ്പിക്കാം. എന്നാൽ അതോടുകൂടി BJPയുടെ കപടമുഖത്തെ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയുകയും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ റീപോളിംഗ് എന്നതിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തുക. എന്തായാലും സുപ്രീം കോടതിയുടെ നിർണായക തീരുമാനം തന്നെ ഈ വിഷയത്തിൽ പ്രതീക്ഷിക്കാം.